ഇഫ്താറിനും ഈദിനും മറ്റ് പാർട്ടികളിലൊക്കെ സെർവ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി റൈസായിട്ടാണ് കാണിക്കുന്നത്. ചിക്കൻ ഹനീത്താണ്. 1 ടേബിൾ സ്പൂൺ കുരുമുളക്, 1 ടേബിൾ സ്പൂൺ മല്ലി, 1 ടീസ്പൂൺ ചെറിയ ജീരകം, 6-7 ഏലക്കായ, 1 ടീസ്പൂൺ ഗ്രാമ്പു, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത്രയും കാര്യങ്ങളൊന്ന് റോസ്റ്റ് ചെയ്തെടുത്തതിന് ശേഷം ഇതുപോലെ മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ ചിക്കൻ ഹനീത്തിന്റെ മസാലയാണ് ഇപ്പോൾ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. വാഷ് ചെയ്തിട്ടുള്ള ചിക്കനിലേക്ക് ഈ ഒരു മസാലയും അല്പം വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുക്കുക. 2 ചിക്കൻ ക്യൂബും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സിയുടെ ജാറിലേക്ക് അല്പം വെള്ളമൊഴിച്ച് അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഉപ്പ് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. നമ്മുടെ ചിക്കൻ ക്യൂബിൽ ഓൾറെഡി ഉപ്പുള്ളതാണ്. എല്ലാം കൂടെ ചേർത്തൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അതിനായിട്ടൊരു പാനിനകത്തേക്ക് ഇത് മാറ്റി അല്പം വെള്ളം ഒഴിച്ച് ചിക്കനൊന്ന് കുക്ക് ചെയ്തെടുത്തതിന് ശേഷം ചിക്കൻ ഇതിൽ നിന്ന് കോരി മാറ്റാം. ഇനി ഈ ഒരു വെള്ളം നമുക്ക് ആവശ്യമുണ്ട്. അതിലാണ് നമ്മൾ റൈസ് റെഡിയാക്കി എടുക്കുന്നത്. ഇനി ഓയിലിലേക്ക് 5 ഗ്രാമ്പു 5 ഏലക്കായ ചേർത്ത് കൊടുക്കുക. വലിയൊരു സവാള തിന്നായി അരിഞ്ഞതും ഒരു ചെറിയ ടൊമാറ്റോ ചോപ്പ് ചെയ്തതും ചേർത്ത് കൊടുക്കുക. വലിയ ടൊമാറ്റോ ആണെങ്കിൽ ഹാഫ് പോർഷൻ മതി. ഇനി ഇതിലേക്കൊരു ക്യാപ്സിക്കം ചോപ്പ് ചെയ്ത് അതും കൂടെ ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇത് നമുക്ക് നേരത്തെ നമ്മൾ വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്ന ചിക്കൻ സ്റ്റോക്ക് ഉണ്ടല്ലോ, അത് അളന്ന് എടുക്കണം കേട്ടോ. അപ്പോൾ അത് 2 കപ്പ് ഉണ്ടായിരുന്നു. അതിലേക്ക് ഈ ഒരു മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബാക്കി വെള്ളം നമ്മൾ അരി എടുക്കുന്നതിനനുസരിച്ച് അളന്നൊഴിച്ച് കൊടുക്കുക. ഒരു ഡ്രൈ ലെമണും അല്പം ഉപ്പും കൂടെ ചേർത്ത് അതൊന്ന് തിളക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ ഞാനിവിടെ അരി എടുത്തിട്ടുണ്ടായിരുന്നത് ബസ്മതി റൈസാണ്. അപ്പോൾ അതൊന്ന് വെള്ളത്തിലിട്ട് കുതിർത്തിട്ടുണ്ടായിരുന്നു വാഷ് ചെയ്തെടുത്തതിന് ശേഷം. അപ്പോൾ 2 കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നമുക്ക് 4 കപ്പ് വെള്ളമാണ് വേണ്ടത്. അപ്പോൾ 2 കപ്പ് നമ്മൾ സ്റ്റോക്കും 2 കപ്പ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടോ. അങ്ങനെയാണ് ഈ റൈസ് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ റൈസ് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കുക്കാക്കി എടുത്തിട്ടുണ്ട്. ലോ ടു മീഡിയം ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ വെന്തിട്ടുള്ള റൈസ് നമുക്ക് സെർവ് ചെയ്യാം. അതിന് മുകളിലായിട്ട് നമ്മൾ നേരത്തെ കോരി മാറ്റിയിട്ടുള്ള ചിക്കനും കൂടെ ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ചിക്കൻ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ അടിപൊളി haneeth റെഡി ആയിട്ടുണ്ട്.